2024 മോദിക്ക് നല്ല കാലമായി മാറും. വരാൻ പോകുന്നതും ഇപ്പോൾ തുടക്കം കുറിച്ചതും വമ്പൻ പദ്ധതികൾ. രാമക്ഷേത്രം മാത്രമല്ല മോദി പുതിയ ഭാരതത്തിനായി സമർപ്പിക്കുന്നത്. രാജ്യത്തിന്റെ തലവര തന്നെ മാറുന്ന പദ്ധതികളാണ് ആവിഷ്കാരം ചെയ്യുന്നതെന്ന് മോദി പറയുമ്പോഴും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ഈ കാര്യങ്ങളെ വോട്ടാക്കി മാറ്റാൻ സാധിക്കുമോ? രാമക്ഷേത്രം ഭാരതത്തിനായി സമർപ്പിക്കുമ്പോൾ ഭാരതത്തിൽ ഉണ്ടായേക്കാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. 15,000 കോടി രൂപയുടെ വികസന പദ്ധതികളുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെത്തിയിരിക്കുന്നത്. വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം രാജ്യത്തിന് സമർപ്പിക്കാനെത്തുന്ന പ്രധാനമന്ത്രി Ayodhya Dham junction railway station ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിനായി അവസാന ഘട്ടത്തിലെത്തിയ ശ്രീരാമ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി വീതി കൂട്ടി പുനർനിർമ്മിച്ച് മനോഹരമാക്കിയ 4 റോഡുകളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അയോധ്യയിൽ 2180 കോടിയിലധികം രൂപ ചെലവിൽ വികസിപ്പിക്കുന്ന ഗ്രീൻഫീൽഡ് ടൗൺഷിപ്പിനും പ്രധാനമന്ത്രി തറക്കല്ലിടും. ഭാരതത്തിന് തന്നെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികളാണ് വരാൻ പോകുന്നതെന്ന് NDAയും മോദിയും ആവർത്തിച്ച് പറയുമ്പോഴാണ് ഇത്തരം ഉദ്ഘാടനങ്ങളിലൂടെ മോദി വീണ്ടും ഭാരതത്തിൽ താരമാവുന്നത്. 2 പുതിയ അമൃത് ഭാരത് ട്രെയിനുകളും ഫ്ളാഗ് ഓഫ് ചെയ്തതോടെ രാജ്യത്ത് അമൃത് ഭാരത് ട്രെയിനുകളും പ്രവർത്തനം ആരംഭിച്ചു. ഇതോടൊപ്പം 6 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത സുപ്രീം കോടതി വിധി അനുസരിച്ച് നിർമ്മിച്ച അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം 2024 ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12:30 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്യുക. ശ്രീരാമന്റെ സ്വന്തമായ അയോധ്യയുടെ സമ്പന്നമായ പൈതൃകം സംരക്ഷിക്കാൻ ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് അയോധ്യയിലേക്ക് തിരിക്കും മുൻപേ പ്രധാനമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ലോകോത്തര നിലവാരത്തിലുള്ള സൗകര്യങ്ങളാണ് അയോധ്യയിൽ ഒരുങ്ങുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മേഖലയുടെ ഒന്നാകെയുള്ള വികസനത്തിന് പുറമെ കണക്ടിവിറ്റിയും ഏറെ മികച്ചതാകും. അയോധ്യയും ഉത്തർപ്രദേശും ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എന്റെ കുടുംബാംഗങ്ങളുടെ ജീവിതം കൂടുതൽ എളുപ്പമാകുന്നതിന് സഹായിക്കുന്ന വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനുള്ള അവസരമാണ് തനിക്ക് ലഭിച്ചതെന്നും ഇതിൽ വളരെയേറെ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. നിലവിലുള്ള സ്റ്റേഷന് സമീപമാണ് അയോധ്യ ധാം ജംഗ്ഷൻ എന്ന് പേരിട്ട പുതിയ സ്റ്റേഷൻ. 3 പ്ലാറ്റ്ഫോമുകളടക്കം വിമാനത്താവള ടെർമിനലുകൾക്ക് സമാനമായ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ, ഫുഡ് പ്ലാസകൾ, പൂജാ ആവശ്യങ്ങൾക്കുള്ള കടകൾ, ക്ലോക്ക് റൂമുകൾ, ശിശുപരിപാലന മുറികൾ, കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, ആരോഗ്യ പരിപാലന കേന്ദ്രം തുടങ്ങിയ സംവിധാനങ്ങൾ 1 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള സ്റ്റേഷനിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രോജക്ട് മാനേജർ അഹമ്മദ് കമാൽ പറഞ്ഞു. രാമക്ഷേത്രത്തിൽ നിന്ന് 10 കിലോമീറ്റർ മാറിയാണ് വിമാനത്താവളം ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ മര്യാദ പുരുഷോത്തം ശ്രീറാം ഇന്റർനാഷണൽ എയർപോർട്ട് എന്നായിരുന്നു വിമാനത്താവളത്തിന് പേരു നൽകാൻ ആലോചിച്ചിരുന്നത്. എന്നാൽ മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് അയോധ്യ ധാം എന്നായിരിക്കും വിമാനത്താവളത്തിന്റെ പുതിയ പേര്.
അതിവേഗ യാത്ര വാഗ്ദാനം ചെയ്യുന്ന ആദ്യ amrit bharat express തീവണ്ടികളും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. ആനന്ദ് വിഹാർ ദർഭംഗ റൂട്ടിലും ബാംഗ്ലൂരു മാൾഡ റൂട്ടിലുമാണ് തീവണ്ടികൾ സർവീസ് നടത്തുക. 130 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന പുഷ്പുൾ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന തീവണ്ടികൾ വന്ദേ ഭാരതിനോട് കിടപിടിക്കുന്ന സൗകര്യങ്ങളോടെയാണ് ട്രാക്കിൽ ഇറങ്ങുന്നത്. 6 പുതിയ വന്ദേ ഭാരത് തീവണ്ടികളും ഫ്ളാഗ് ഓഫ് ചെയ്യും. ഒപ്പം 2180 കോടി ചെലവിൽ ഗ്രീൻഫീൽഡ് ടൗൺഷിപ്പ്, ayodhya Rampath, Bhaktipath, Dharampath, Sreerama Janmabhumi Path എന്നീ 4 റോഡുകൾ, രാജർഷി ദശരഥ് സ്വയംഭരണ സംസ്ഥാന മെഡിക്കൽ കോളേജ്, ayodhya ബൈപ്പാസിനും നഗരത്തിനും ഉടനീളമുള്ള മനോഹരമാക്കിയ ഒട്ടേറെ റോഡുകൾ തുടങ്ങി വിവിധ പദ്ധതികൾക്കും തുടക്കം കുറിച്ചു. 42 വികസന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി അയോധ്യയിൽ നിർവഹിച്ചത്.